ഇറങ്ങട്ടെ വണ്ടി ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും ചിക്കൻ പേരെ, ഞാൻ നിങ്ങളെ സ്വന്തം പോകും. അപ്പോൾ നമുക്ക് വിട്ടാലോ? ദാ പോണം നമ്മൾ കേട്ടോ. അതാ കൊടുക്കുക ഉമ്മാൻ്റെ ചങ്ങാഴ്ചൻ്റെ പെരേക്ക്. അവിടെ പെരയിലെത്തി. എടാ നാടൻ പഴം കഴിച്ചു. അപ്പോഴാണ് പുറത്ത് നോക്കി വെറുതെ നോക്കിയിരിക്കുമ്പോൾ ഇതേ പോണവൻ ആരടാ ലെവൻ തന്ന പൊതി ഇതാ മേശപ്പുറത്ത്. ആഹാ ആഹാ ആഹാ. അപ്പം നമുക്ക് തുറന്നു നോക്കല്ലേ സംഗതി. ഞാൻ ആദ്യ രീതിയിൽ മന്തി ആണ് കേട്ടോ. സംഗതി ഇതിൽ മന്തിയാ മക്കളെ. ഞങ്ങൾ ഓർഡർ ചെയ്ത് രണ്ട് ഫുള്ള് അൽഫാം മന്തി. ആഹാ, നമ്മളത്ര ഉണ്ടാവുക നമുക്ക് നോക്കാലോ. ആഹാ, മലപ്പുറത്തിന് വല്ലാനായിച്ച് നമ്മൾ പ്ലേറ്റിക്ക് വാരി കോരിയിട്ടു. അതാ അൽഫാം എടുത്തു, അൽഫാം എടുത്തു, മയനോസും അതിൻ്റെ മുകളിൽ അങ്ങോട്ട് പീത്തിയിട്ടുണ്ട് നമ്മൾ. ഒരു പീസ് അങ്ങോട്ട് പിടിച്ച് വലിച്ചപ്പോൾ എന്താ മോനെ മുടയാണോ? കുറച്ച് മുട കാണിച്ചെങ്കിൽ ഓൻ പോന്നു കേട്ടോ. അതിനും പിടിച്ചു. ചോറിലും പെരക്കി ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. നമ്മളത്ര പോരാ, എന്നാലും കൊള്ളാം. എന്നാലും അവൻ ബില്ലെന്തിനാ അങ്ങനെ തന്നെ? പള നിറച്ച് കഴിച്ചതാ ഒരു കൈത പീസ് എടുത്ത് തിന്നു. ഇത് വൈകുന്നേരമായിട്ടോ. ചായ, ചിപ്സ്, അതാ അട, അങ്ങനെ ഒന്ന് സാധനം നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു ഇവിടേക്ക് ഇതാ ബീച്ചെത്തിയിട്ട് മക്കളെ. ഉമ്മ കല്ലുമ്മക്കായി പറിച്ച കല്ല് കാണിച്ചു തരാമെന്ന് കൊണ്ടുവന്നാട്ടോ. എവിടെ അതാ കിടക്കല്ലേ നേരെ കയറി. അവിടെ ആൾക്കാർ പറിക്കണ്ട എന്തോ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആഫ്റ്റർ 5 മിനിറ്റ് സ്പെൻഡ് ഓഫ് കടൽ തീരത്ത് അവിടെ 5 മിനിറ്റ് നിന്നതിൻ്റെ ശേഷം നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ നാളെ പിന്നെ വരും. ബാക്കി ബായ്. സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.